ഹായ്, ഞാൻ സീത. നമുക്ക് ഓണമൊക്കെ അടുത്ത് വരല്ലേ? അപ്പോൾ നമുക്ക് മലയാളികൾക്ക് ഒരു സദ്യ എന്ന് പറയുമ്പോൾ അതിൽ വിളമ്പാൻ ഒഴിച്ചുകൂടാൻ പറ്റാത്ത രണ്ട് വിഭവങ്ങളല്ലേ നാരങ്ങക്കറി, അതേപോലെ പുളിയിഞ്ചി. അപ്പോൾ അതേമാതിരി ഒരു കറി, ഒരു നാരങ്ങക്കറി ഞാനൊന്ന് നിങ്ങളെ പരിചയപ്പെടുത്തി തരട്ടെ. അതിന് വേണ്ടിയിട്ട് ഞങ്ങളുടെ തോട്ടത്തിൽ നിന്ന് തന്നെ ഞാൻ ഒരു 2-3 നാരങ്ങ പറിച്ച് കൊണ്ടുവന്നിട്ടുണ്ട് കേട്ടോ. ചെറുനാരങ്ങ, എൻ്റെ വീട്ടിൽ ചെറുനാരങ്ങ അല്ല, ഒടിച്ചുത്തി നാരങ്ങ എന്നാണ് അതിന് ഞങ്ങൾ പറയാട്ടോ. കുറേ ഉണ്ടായിരുന്നു. ഇനി ഓണം വരാനായിട്ട് വെയിറ്റ് ചെയ്ത് വെയിറ്റ് ചെയ്തപ്പോൾ ഓരോന്ന് കൊഴിഞ്ഞ് വീഴാൻ തുടങ്ങി പഴുത്തിട്ട്. അപ്പം അങ്ങനെ ഇപ്പോൾ ഒരു 3 എണ്ണം പഴുത്ത് താഴെ വീണ് കഴിഞ്ഞപ്പോൾ അത് ഞാൻ പറിച്ചു കൊടുന്ന് കറി ഇടുമ്പോൾ അത് വീഡിയോ ആക്കാമെന്ന് വിചാരിച്ചു. അങ്ങനെയാണ് കേട്ടോ. അപ്പം ഞാനൊരു 3 നാരങ്ങ ഞാൻ കൊണ്ടുവന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതെൻ്റെ ചേച്ചിയാണ് കേട്ടോ ഇരുന്ന് അരിയുന്നത്. എനിക്കത്ര വലിയ പരിചയം പോരാ നാരങ്ങക്കറി ഉണ്ടാക്കാനായിട്ട്, അതുകൊണ്ടാണ്. അപ്പോൾ ചേച്ചി അത് നാരങ്ങക്കറി 3 നാരങ്ങ മൊത്തം അരിഞ്ഞെടുത്തു. അതിൽ തന്നെ നമ്മുടെ വീട്ടിൽ തന്നെ നാടൻ കുറച്ച് പച്ചമുളക് എടുത്തിട്ട് അതും അരിയണുണ്ട് കേട്ടോ. കൂടുതൽ ഞങ്ങൾ മുളക് പൊടിയേക്കാൾ കൂടുതൽ പച്ചമുളകാണ് ഞങ്ങൾ ഇടുക കേട്ടോ. അപ്പോൾ ആ പച്ചമുളകിന് നല്ലൊരു ടേസ്റ്റാണ്. നമ്മുടെ വീട്ടിലാണെങ്കിൽ നാടൻ പച്ചമുളകാണെങ്കിൽ പിന്നെ പറയുകയും വേണ്ട കേട്ടോ. അപ്പോൾ കുറേ പച്ചമുളകും അതിൽ എരിവിനനുസരിച്ച് നമ്മുടെ ആവശ്യത്തിന് ഇട്ടിട്ട് ഈ നാരങ്ങക്കറി ഇട്ടിട്ട് അത് നന്നായിട്ട് ഇളക്കിയിട്ടുണ്ട്. പിന്നെ അതിൽ ചേച്ചി ഇട്ടത് കുറച്ച് കല്ലുപ്പാണ് കേട്ടോ ഇട്ടത്. നമ്മുടെ ആവശ്യത്തിനുള്ള കല്ലുപ്പ് ഇട്ടിട്ട് നന്നായിട്ട് അതിനെ കൂട്ടി യോജിപ്പിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ചേച്ചിക്ക് പുളിയിഞ്ചി നാരങ്ങയൊക്കെ ഉണ്ടാക്കാനായിട്ട് വല്ലാത്തൊരു വൈഭവമാണ് കേട്ടോ. അപ്പോൾ നമ്മുടെ അയലക്കത്ത് ഒരുപാട് ദൂരേന്ന് വരെ ചേച്ചിക്ക് ഓണവും വിഷുവൊക്കെ ആകുമ്പോൾ നാരങ്ങക്കറിയും പുളിയിഞ്ചിയും വാങ്ങാനായിട്ട് വരും. ചേച്ചി ഒരുപാട് പേർക്ക് അങ്ങനെ ഉണ്ടാക്കി, പൈസക്കാണ് കേട്ടോ, വെറുതെ ഒന്നല്ല കേട്ടോ കൊടുക്കുക. അങ്ങനെ ഉണ്ടാക്കി വെച്ചിട്ട് ഇങ്ങനെ 250-ൻ്റെ ബോട്ടിലാക്കിയിട്ട് ചേച്ചി നിറയെ കൊടുക്കലുണ്ട് കേട്ടോ. ഓൺലൈനൊന്നും കൊടുക്കില്ല കേട്ടോ, അടുത്തുള്ളവർക്കൊക്കെ ഇങ്ങനെ വിൽക്കലുണ്ട്. അപ്പോൾ ചേച്ചിക്ക് അത് ഉണ്ടാക്കാനായിട്ട് നല്ല വൈഭവമാണ്, എനിക്കത്ര പോരാ. പിന്നെ അതേമാതിരി ഉപ്പിട്ട് ഇളക്കി കഴിഞ്ഞിട്ട് പിന്നെ ചേച്ചി ഉലുവപ്പൊടി ഇട്ടിട്ടുണ്ട്. പിന്നെ ഉലുവ കുറച്ചിടാനേ പാടുള്ളൂ കേട്ടോ, അധികമായി കഴിഞ്ഞാൽ അതിങ്ങനെ നുരഞ്ഞ് പൊന്തും. കായം നന്നായിട്ട് വേണം. പിന്നെ മുളക് പൊടി ഇട്ടിട്ടുണ്ട്. പച്ചമുളക് ഉണ്ടെങ്കിലും അച്ചാറാവുമ്പോൾ അതിൻ്റെ കളറ് കിട്ടണമെന്നുണ്ടെന്നുണ്ടെങ്കിൽ പിന്നെ മുളക് പൊടി എന്തായാലും വേണമല്ലോ. അപ്പോൾ കുറച്ച് മുളക് പൊടി ഇട്ട് ഇളക്കി കഴിഞ്ഞിട്ട് പിന്നെ കളറിന് വേണ്ടിയിട്ട് ചേച്ചി കുറച്ച് കാശ്മീരി മുളക് പൊടി ഇടുന്നുണ്ട് കേട്ടോ. അത് ജസ്റ്റ് കളറിന് വേണ്ടിയിട്ട്, അതിന് എരിവൊന്നുമില്ലല്ലോ. അപ്പോൾ മുളക് പൊടി കുറച്ച്, പിന്നെ കാശ്മീരി മുളക് പൊടി, കായം, പിന്നെ ഉലുവാപ്പൊടി, ഉപ്പ് ഇത്രേ ഇട്ടിട്ടുള്ളൂ. ഉപ്പ് കല്ലുപ്പാണ് കേട്ടോ ഇട്ടിട്ടുള്ളത്.
ഇത്ര ഇട്ടിട്ട് അത് നന്നായിട്ട് കൂട്ടി യോജിപ്പിച്ച് അത്രയേ ഉള്ളൂ. അരിഞ്ഞു കഴിഞ്ഞാൽ പിന്നെ വെറും 2 മിനിറ്റിൽ ഉണ്ടാക്കി കഴിയും കേട്ടോ. അത്രയ്ക്കാ സമയം വേണ്ടു ഇത് ഉണ്ടാക്കാനായിട്ട്. അത് നന്നായിട്ട് ഇളക്കിയിട്ട് ചേച്ചി അത് പൊത്തി ഇങ്ങനെ എടുത്തു വെച്ചു. പിന്നെ എന്നോട് പറഞ്ഞിട്ട് പോയി 8 മണിക്കൂർ കഴിഞ്ഞിട്ടേ തുറക്കാവൂന്ന് കേട്ടോ. അപ്പോൾ 8 മണിക്കൂർ കഴിഞ്ഞ് ഇന്നലെ രാത്രി ഇട്ടതായിരുന്നു കേട്ടോ. അപ്പോൾ ഇന്ന് രാവിലെ ഞാൻ തുറന്ന് നോക്കുമ്പോൾ അത് ഇങ്ങനെയുണ്ട് കേട്ടോ. അത് ഒരുവിധം നല്ല ഒരു കുഴമ്പ് മാതിരി ആ ഉപ്പൊക്കെ അലിഞ്ഞ് അതിൽ ചേർന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതാണ് നാരങ്ങക്കറി. ഇഷ്ടമായി കഴിഞ്ഞാൽ ഒരു ലൈക്കും കമൻറ്റും തരണേ. അതേമാതിരി ഈ ഓണം വരുമ്പോൾ എല്ലാവരും ഉണ്ടാക്കി നോക്കണം കേട്ടോ. Okay, thank you.